ഗൈസ്, അപ്പോൾ ലോങ് ടൈമിന് ശേഷം നമ്മൾ ഫാം വിസിറ്റിന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരും കേക്കൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയ അതിഥികളിനെയും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താം കേട്ടോ.
ശരിയാണ്.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്താ പരിപാടി ഇന്ന്? നമ്മുടെ പപ്പിക്ക് വാക്സിൻ അടിക്കാൻ പോണം, ജർമ്മൻ്റെ പപ്പി.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്ത് ചെയ്യാൻ പോകുമ്പോ?
ആ നമുക്ക് ബാക്കി നോക്കാം. ഇതാണ് പുതിയ, ഇത് നമ്മുടെ റോസ് അല്ലേ?
ഇത് റോസി,
അപ്പോൾ നമ്മുടെ പുതിയൊരു ലാബും ഒരു റോഡ് വീലറും കൂടി എക്സ്ട്രാ നമ്മുടെ ഫാമിൽ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ അതിഥികളെന്ന് പറയാം. ഇവളുടെ പേരെന്താടാ കേക്കെ?
ഇവള് റോസി.
ഇതും റോസിയാണ്. നമ്മുടെ അവിടെ ഓൾറെഡി ഒരു ബെല്ല ഉണ്ട് കേട്ടോ, റോഡ് വീലർ. ഇതാ പുതിയൊരു ബെല്ലയും കൂടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക്
റബ്ബർ ബോൾ.
ഇതെത്ര ഏജ് ചെയ്താണ് ബെല്ല?
മൂന്ന് വയസ്സുണ്ടോ? മൂന്ന് നാല് വയസ്സുണ്ടോ?
ആള് കൂളാണ് തോന്നണു അല്ലേ?
അല്ല വാ. ഇതാ. ഏ. Sit. No, sit.
അപ്പം നമ്മുടെ ഫാമിലി രണ്ട് ബെല്ലയും രണ്ട് റോസും ആയില്ലേ? നമ്മുടെ ബിറ്റി ബിറ്റി പിന്നെ ഓടിക്കളിക്കാണ്.
Sit, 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 sit.
ഇത് ടൈസൺ ടൈസൺ ടൈസണിനെ മാത്രം ഞാൻ അത്ര അടുപ്പിക്കില്ല കേട്ടോ. അത് കുറച്ച് അവൻ സീനാണ്. ഇവന് ഞാൻ അങ്ങനെ ക്ലോസ് അല്ല. ബെല്ല, നമ്മുടെ ഓൾഡ് ബെല്ല
എടാ.
റെഡി.
ദാ, അല്ല
ആ പല്ല് പോയിൻ്റെ ബെല്ലൻ്റെ.
ഏ താഴത്തേക്ക് എത്ത്, താഴത്തേക്ക് എത്ത്.
ഏ
ഏ
ബെല്ല ആള് സീനാണെന്ന് കേട്ടോ. തേങ്ങനെ ഇവളോ അതോ ബെല്ല ബെല്ലത്തിരി സീനാണ്, വിഷയമാണ് തോന്നുന്നു.
ഇനി കിട്ടില്ല അത്.
പിള്ളേരൊക്കെ കുറച്ച് ഫ്രീ ആയിട്ട് ഓടി കളിക്കാണ് കേട്ടോ.
മെസ്സി
ഇതാ മെറ്റി, ഏയ് ബിറ്റി.
ആടാ, അതാ അതിന്റെ പോയടാ.
ഇത് നമ്മുടെ മെസ്സി, ആങ്കര മെസ്സി, ഇങ്കര മെസ്സി, ആങ്കര മെസ്സി, ഇങ്കര Messi, Messi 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 ആളൊരു ഞരമ്പാണ്. ആളെപ്പോഴും കേക്ക് എൻ്റെ കൂടെ നടന്നിട്ട് കേട് വന്നു. ഇത് നമ്മുടെ ഗോൾഡൻ റിട്രീവറാണ് കേട്ടോ. ഈ ബെല്ലനെ കഴിച്ചു വിട്ടോ സീനുണ്ടോ?
പേരൊന്നുമല്ല, അവള് കടന്ന് ഓടും, അത്ര തന്നെ.
ആ ടൈസാപ്പി വന്ന് എവിടെയെങ്കിലും ഇപ്പോൾ കടിച്ചു വിട്ടിട്ടുണ്ടാവും.
റോസി, ചാടി. വരില്ല.
അടുത്തിട്ട് വരുമോ? ഇങ്ങോട്ട് എറി.
ഏ ഇരിക്കണ.
ഓടിയോ? വാ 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 വാ. നോക്കി അവളെ വീഡിയോ എടുക്കുന്നത് വാരം കിട്ടി.
ഏയ് ടൈസൺ ബോയ്. ലാബിൻ്റെ പപ്പീസൊക്കെ അത്യാവശ്യം വലുതായിട്ടോ. അപ്പോൾ ചെറിയ ഏ
ഓഫർ സെയിലാട്ടാ, ഓഫർ സെയിലാണ്.
ആ നമ്മൾ നല്ല ഓഫറിൽ ആർക്കെങ്കിലും ലാബിൻ്റെ നല്ല പപ്പീസ് വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഒരു വൈറ്റും ഉണ്ട്, നാല് ബ്ലാക്കും ഉണ്ട് കേട്ടോ. എല്ലാം കില്ലാടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓഫർ പ്രൈസ് എത്രയാണ് കേക്കെ പറയാൻ പറ്റുമോ?
Just three thousand only.
ആ അപ്പോൾ മൂവായിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലാബിൻ്റെ പപ്പീസിനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യുക. മൂവായിരം രൂപയേ ഉള്ളൂ കേട്ടോ, ഓഫർ പ്രൈസാണ്. പിന്നെ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പുതിയ ആൾ റോസി. ഓ ആള് സീന്. Rosie sit sit. എന്താടാ എന്താടാ ഫുൾ പിള്ളേരെല്ലാവരും കളി മൂടാണ് കേട്ടോ. നമ്മുടേതാ മിക്കി മിക്കി മിക്കിനെ മെയിൻ ചെയ്തില്ല അവരുടെ സങ്കടമാണ്. മിക്കി വാടാ മിക്കി ഡാ. മിക്കി പിണങ്ങി നിൽക്കുകയാണ്. പുതിയ ആൾക്കാരിനെയൊക്കെ വന്നതിൻ്റെ ഇത്. മിക്കി എവിടാ? മിക്കി ഇങ്ങോട്ട് വാ വാ.
അവളെ കെട്ടിട്ടിരിക്കണേ.
കെട്ടിയിട്ടിരിക്കണാ?
അവള് മോള് ഓടൊക്കെ പൊളിച്ചിട്ടു. അപ്പൊ കെട്ടിട്ടത്
ആ കൂടൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
കുറച്ച് ടെററായി, കുറച്ച് തടി കൂടിയപ്പോഴേ ആള്
ആ മിക്കി എവിടാ? എപ്പോഴും ഞങ്ങളുടെ ഫസ്റ്റ് ഡോഗാണ് മിക്കി. അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഇവളോട് കുറച്ച് സ്നേഹം കൂടുതലാണ് അല്ലേ മിക്കി? അവൾക്കും ഞങ്ങളോടും. ആളത്ര സൈസ് ഉണ്ടെന്നേ ഉള്ളൂ, ആൾ കൂൾ മൂഡാണ്. വെളിയിലിറക്കാത്തത് പിടിച്ചാൽ നിൽക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നല്ല ഓട്ടോ ആയിരിക്കും ആള്. അപ്പോൾ ഡോഗിനുള്ള ഫുഡിൻ്റെ വെപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മേലെയൊക്കെ ഫുള്ള് ചളിയാക്കി വിട്ടു കേട്ടോ. അപ്പൻ എടി കള്ളി പെണ്ണേ.
അപ്പം നിനക്ക് സന്തോഷമായാ?
മടി.
ഇവൾക്ക് പേരൊന്നും ഇട്ടിട്ടില്ല, അത് കാരണം ഇന്ദുലേഖേ എന്ന് വിളിക്കാം നമുക്ക്, അല്ലേ?
നല്ല പിന്നെ.
ഇന്ദുലേഖേ. ആ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫാമിലി വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.